നമസ്കാരം. ഹലാലിന് ബദലുമായിട്ട് മഹാരാഷ്ട്ര എത്തുന്നു. ഇനി മൽഹാർ സർട്ടിഫിക്കറ്റുള്ള മൽഹാർ. ഹിന്ദുക്കൾ നടത്തുന്ന മട്ടൺ ഷോപ്പിന് മൽഹാർ എന്ന അംഗീകാരം കിട്ടാൻ പോകുന്നു. അതായത് ഹിന്ദുക്കൾ മാത്രം നടത്തുന്ന മട്ടൺ കടകൾക്ക് പുതിയ സർട്ടിഫിക്കേഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് മഹാരാഷ്ട്ര സർക്കാർ, മന്ത്രി നിതേഷ് റാണയാണ് ഈ പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പരമ്പരാഗതമായി മുസ്ലിം വിഭാഗം നടത്തി വന്നിരുന്ന ഹലാൽ കടകൾ, ആ കടകൾക്ക് ബദലായിട്ടാണ് പുതിയ സംവിധാനം മഹാരാഷ്ട്രയിൽ അവതരിപ്പിക്കുന്നത്. എന്തൊരു നാടാണിത്! ഹലാൽ സർട്ടിഫിക്കറ്റിന് തുല്യമാണ് മൽഹാർ സർട്ടിഫിക്കറ്റ് എന്നും എല്ലാ ജട്ക മട്ടൺ കടകളും പുതുതായി ആരംഭിച്ചിട്ടുള്ള മൽഹാർ സർട്ടിഫിക്കറ്റിന് കീഴിലാക്കുമെന്നുമാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരം കടകൾ ഹിന്ദുക്കൾ മാത്രമായി നടത്തുന്നതാണ് എന്ന് ഉറപ്പുവരുത്തുമെന്ന് കൂടി മന്ത്രി അറിയിച്ചിരുന്നു. മൽഹാർ സർട്ടിഫിക്കേഷൻ ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് മട്ടൺ വാങ്ങരുത് എന്നുകൂടി അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ശ്രമം ഹിന്ദു സമൂഹത്തിലെ യുവാക്കളെ സാമ്പത്തികമായി ശാക്തീകരിക്കുമെന്നും മട്ടണിൽ മായം ചേർക്കൽ ഒരു പരിധിവരെ തടയുമെന്നും ഒക്കെയാണ് മന്ത്രിയുടെ വാദമെന്ന് പറയപ്പെടുന്നത്. മൽഹാർ സർട്ടിഫിക്കേഷൻ ഇന്ത്യയിൽ നിലവിലുള്ള ഹലാൽ സർട്ടിഫിക്കേഷന് സമാനമായിരിക്കും എന്നുകൂടി പറയുന്നുണ്ട്. ഹലാലിൽ ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ച് മൃഗങ്ങളെ അറക്കുന്നു. മറ്റൊരു പ്രക്രിയ മേൽപ്പറഞ്ഞ ജട്കയാണ്. അതിൽ ഒരു മൃഗത്തിൻ്റെ കഴുത്ത് ഒറ്റവെട്ടിന് മുറിക്കുന്നു. ഹലാലിലാവട്ടെ ആദ്യം രക്തം വാർന്ന് തീർക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. പക്ഷേ ഇത് ഒറ്റവെട്ടിന് കൊല്ലുന്നു എന്നുള്ളത്. അങ്ങനെ ഇരുപക്ഷവും പരമ്പരാഗതമായി അവകാശപ്പെടുന്നത് അവരുടെ പ്രക്രിയ കൂടുതൽ മാനുഷികമാണ് എന്നുള്ളതാണ്. ജട്ക മാംസ വിതരണത്തിന് പ്രത്യേകം പ്ലാറ്റ്ഫോം തന്നെ തയ്യാറാക്കും എന്നുകൂടി നിതേഷ് റാണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജട്ക മട്ടൺ ചിക്കൻ വിൽപ്പനക്കാർക്കുള്ള ഒരു സർട്ടിഫൈഡ് പ്ലാറ്റ്ഫോം എന്നാണ് ഇതിൻ്റെ വെബ്സൈറ്റിൽ തന്നെ പറയുന്നത് പോലും. ഹിന്ദുമത പാരമ്പര്യങ്ങൾക്ക് അനുസൃതമായിട്ട് തയ്യാറാക്കുന്ന മാംസമെന്നും വെബ്സൈറ്റ് ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നു. മൽഹാർ സർട്ടിഫിക്കേഷൻ വഴി നമ്മുടെ യഥാർത്ഥ മട്ടൺ ഷോപ്പുകളിലേക്ക് പ്രവേശനം ലഭിക്കുമെന്നും അവിടെ നൂറ് ശതമാനവും ഹിന്ദു സമൂഹമുണ്ടാകുമെന്നും പറയുന്നു. വിൽക്കുന്ന വ്യക്തിയും ഒരു ഹിന്ദുവായിരിക്കും എന്നുകൂടി നിതേഷ് റാണെ പറയുന്നുണ്ട്. അപ്പോൾ മഹാരാഷ്ട്രയിലെ ഹിന്ദു സമൂഹം, ആ ഹിന്ദു സമൂഹത്തിനായിട്ടൊരു പ്രത്യേക സുപ്രധാനമായിട്ടുള്ള ചുവടുവയ്പ്പാണ് ഇത് എന്നൊക്കെയാണ് മന്ത്രിയുടെ വിശേഷണമെന്ന് പറയപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ബി ജെ പി ഭരിക്കുന്ന നിരവധി സംസ്ഥാനങ്ങളിലെ വലതുപക്ഷ ഗ്രൂപ്പുകൾ ഹലാൽ മാംസത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രചാരണം നടത്തി വരികയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. നേരത്തെ കർണാടകയിലാണ് വിവാദം ആരംഭിച്ചത്. വലതുപക്ഷ നേതാക്കൾ ഈ ഹലാൽ മാംസം ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും ഒപ്പം തന്നെ അതിനെ സാമ്പത്തികമായിട്ട് ജിഹാദ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നതും എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെയാണ് പുതിയ പ്രക്രിയ വരുന്നത്. ഹലാൽ പ്രക്രിയ വിവേചനപരമാണ് എന്ന് അവർ അവർ അവകാശപ്പെട്ടു. കാരണം കശാപ്പ് പാക്കിംഗ് ശൃംഖലകളിൽ ഹിന്ദുക്കളെ നിയമിക്കാൻ കഴിയില്ല എന്നതാണ് ഇതിൻ്റെ പ്രധാന നിബന്ധനകളിൽ ഒന്ന് എന്ന്. ഇതോടെയാണ് ഹലാലിനെതിരെയുള്ള പ്രചരണം അവിടെ ശക്തമായത്. അപ്പോൾ ഇതിനെ പിന്നാലെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ എന്ത് വന്നിരിക്കുന്നത്, മൽഹാർ സർട്ടിഫിക്കേഷൻസ് വന്നിരിക്കുന്നത്. ഹിന്ദുക്കൾക്ക് മാത്രം ഉപയോഗിക്കുവാൻ പറ്റുന്ന തരത്തിലേക്കുള്ള മട്ടൺ സ്റ്റോളുകൾ.
എനിക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ സത്യത്തിൽ ഈ മഹാരാഷ്ട്ര എന്നല്ല, ഈ ബി ജെ പി ഭരിക്കുന്ന ഏത് സംസ്ഥാനമാണെങ്കിലും ഇങ്ങനെ മതത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ വിവേചനമുണ്ടാക്കിയെടുക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എന്നുകൂടി പറയട്ടെ. മാത്രമല്ല, ഒരു മതേതരത്വ ജനാധിപത്യ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നത് ഈ നൂറ്റി നാൽപ്പത്തിയെട്ട് കോടിയോളം വരുന്ന ജനങ്ങളോട് കാണിക്കുന്ന നീതികേടാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബി ജെ പിയും ആർ എസ് എസുമൊക്കെ നല്ലത് തന്നെയാണ്. ആ സംഘടനകൾ അവർക്ക് പറ്റുന്ന തരത്തിൽ, അവർക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തട്ടെ, അതിന് ആരും എതിരല്ല. അത് ഏത് പാർട്ടിയാണെങ്കിലും, അത് ബി ജെ പി എന്നല്ല, cpm എന്നല്ല, കോൺഗ്രസ് എന്നല്ല, രാജ്യത്തുള്ള എല്ലാ പാർട്ടികൾക്കും അത്തരത്തിൽ അവരുടെ രാഷ്ട്രീയം പറയുവാനുള്ള അവകാശമുണ്ട്. ആ അവകാശങ്ങളെ ആരും ചോദ്യം ചെയ്യുന്നില്ല. പകരം എന്തിലും ഏതിലും എന്തിനും ഏതിനും ഈ പറയുന്ന പോലെ മതത്തെയും ജാതിയെയും കൂട്ടുപിടിച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ? എന്ത് തന്നെയായാലും ഹലാലിന് ബദലായി ഒരു മൽഹാർ വന്നതുകൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും തീരുമെന്ന് കരുതുന്നുണ്ടോ? പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, പ്രതിഷേധങ്ങൾ ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രതിസന്ധികൾ മാറ്റേണ്ടതുണ്ട്. ജനങ്ങൾക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അകൽച്ച മാറ്റേണ്ടതുണ്ട്. ജനങ്ങളെ ഒന്നിച്ചു നിർത്തി കൊണ്ടുപോകേണ്ട ഒരു സമയമാണിത്. അപ്പോൾ അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയോ എന്നോ വേർതിരിക്കേണ്ട ആവശ്യമുണ്ടോ? അത് ചിന്തിക്കുക. അതിനുശേഷം ഹലാലിനെക്കുറിച്ചും മൽഹാറിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കാം.